ഇത് നമുക്ക് വളരെ വ്യത്യസ്ത രുചിയുള്ള ഒരു ടിക്ക ബിരിയാണി, ചിക്കൻ ടിക്ക ബിരിയാണി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ 1 കിലോ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, ചെറിയ ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ ഓയിലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, പിന്നെ തൈര് 2 ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്തിട്ട് എല്ലാം കൂടി നമ്മൾക്ക് പുരട്ടിയിട്ട് കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഇതിനകത്തേക്ക് ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ചേർക്കണം. ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ സമയത്താണ് ചേർത്തത്. ഇതാദ്യം തന്നെ എല്ലാ മസാലകളിടുന്ന കൂട്ടത്തിൽ തന്നെ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇട്ടാൽ മതി. അപ്പോൾ ഇനി അടുത്തത് 2 മണിക്കൂറിന് ശേഷം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്ത് എടുക്കുന്നത് നമ്മൾ വളരെ കുറച്ചെണ്ണയിലാണ്, 2 ടേബിൾ സ്പൂൺ മാത്രം എണ്ണ ഒഴിച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതും നമ്മൾ ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് പിന്നെ തീ കുറച്ച് മൂടി വെക്കുക. കാരണം അതിലെ വെള്ളമൊക്കെ ഇറങ്ങി വെന്ത് പിന്നെ അത് വറ്റിയാണ് നമ്മൾ ഫ്രൈ ആക്കി അവസാനം എടുക്കുന്നത്. പിന്നെ വേറൊരു പാത്രം, നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ബിരിയാണി ദം ചെയ്യുന്നത് ആ ഒരു ബിരിയാണി പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് സവാള ആദ്യം ഒന്ന് ഗാർണിഷ് ചെയ്യാനുള്ളത് ഒന്ന് വറുത്ത് കോരി മാറ്റുക. നമ്മൾ സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ. എന്നിട്ട് ആ സവാള മാറ്റിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് മുഴുവൻ മസാല, പട്ട, കറിയാമ്പ്, ഏലക്കായ, പിന്നെ ഇത്തിരി സാജീരകം, ഇതിനൊരു പ്രത്യേക ഒരു രുചി കിട്ടാൻ ഒരിത്തിരി ഒരു സാജീരകവും കൂടി ചേർത്തിട്ട് അതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു 2 വലിയ സവാള ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന പരുവം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മളുടെ ചിക്കൻ എങ്ങനെയായെന്ന് ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ദേ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ചിക്കൻ നന്നായിട്ട് തന്നെ വേകുന്നുമുണ്ട്, ഫ്രൈ ആകുന്നുമുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് കുറച്ച് നേരം കൂടി മൂടി വെക്കുക. എന്നിട്ട് ആ ഒരു സൈഡും കൂടി നന്നായിട്ട് വേകുന്ന സമയത്ത് നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അപ്പോൾ രണ്ടും കൂടി മിക്സ് ആയതാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കണത്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ടുള്ള ഒരു 3-4 പച്ചമുളക് വെറുതെ ഒന്ന് കീറിയെടുത്തത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ നമ്മളുടെ ഈ ചിക്കൻ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. വെള്ളം വറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് തുറന്നിട്ട് വെള്ളം വറ്റിച്ചിട്ട് നല്ല മൊരിഞ്ഞ രീതിയിലൊന്ന് എണ്ണ മാത്രം തെളിയുന്ന രീതിയിൽ ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പച്ചമുളകൊക്കെ ഒന്ന് പച്ചമണം മാറിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു വലിയ തക്കാളി, പിന്നെ കുറച്ച് വളരെ കുറച്ച് മാത്രം മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുക. അത് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രുചി വരും, വളരെ കുറച്ച് മാത്രം. പിന്നെ ഇതിനകത്തേക്കുള്ള മസാലകൾ നമുക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ചെറിയ ജീരകത്തിൻ്റെ പൊടി 3/4 ടീസ്പൂൺ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുരുമുളക് പൊടി ചേർക്കണില്ല കേട്ടോ.
എന്നിട്ട് ആ പൊടികളും കൂടി ചേർത്തതിന് ശേഷം തൈര് ഒരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ വറുത്ത ആ ഒരു ചിക്കൻ അതിൻ്റെ ആ എണ്ണയും എല്ലാം കൂടി ചേർത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പോരാത്ത മല്ലിയില പുതിനയിലയും കൂടിയിട്ട് ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാടായി കഴിഞ്ഞാൽ മല്ലി പുതിന, മല്ലിയില കൂടിയാലും കുഴപ്പമില്ല, പുതിനയില കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രുചി വരും. അപ്പോൾ വളരെ കുറച്ച് മാത്രം പുതിനയില ചേർത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് വെള്ളം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഇത്തിരി നേരം മസാലയെല്ലാം ഒന്ന് മിക്സാകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൊടുക്കുക. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൈസ് വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഒരു 90% മാത്രം വേവിച്ചിട്ടുള്ള റൈസാണ് ഇതിൻ്റെ മീതയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ ആ ഒരു റൈസ് വേവിക്കുന്ന അതിനകത്തേക്ക് വെള്ളത്തിലേക്ക് സാജീരകം ഒരിത്തിരി വളരെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാധാരണ പോലെ തന്നെ പട്ട, കറിയാമ്പ്, ഏലക്കായ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കണക്ക് ഒരു കപ്പരിക്ക് 1.75 കപ്പ് വെള്ളമാണ് ഞാൻ വെച്ചേക്കണത്. അതായത് ഒരു 90% മാത്രം വെന്താൽ മതി. അതുകൊണ്ട് ഒരു ഇത്തിരി വെള്ളം കുറച്ചാണ് വെച്ചേക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് വറ്റിക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഇതുപോലെ മല്ലിയില പുതിനയില വളരെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിനകത്ത് ചേർക്കാനുള്ളത് കസൂരി മേത്തിയാണ് കേട്ടോ. കസൂരി മേത്തിയുടെ ഒരു ചെറിയൊരു ഫ്ലേവർ ഇതിന് വരുമ്പോൾ ഇത് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടി കസൂരി മേത്തി കൂടി ഇട്ടിട്ട് അതൊന്നുകൂടി ഇളക്കിയിട്ട് ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിനകത്തേക്ക് ഒരു കോള് കത്തിച്ച് വെച്ച് ഇത് ഒരു സ്മോക്കി ഫ്ലേവർ ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കോള് ആ എണ്ണയുടെ മീതിലേക്കാണ് ഞാൻ വെച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മീതിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്ത് എണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ എണ്ണയുടെ മീതിയിൽ വെച്ച് അതവിടെ ഓഫ് ചെയ്തിട്ടേക്കണേണ്, കാരണം കൂടുതൽ വെന്ത് പോകണ്ടെന്ന് വെച്ചിട്ട്. ഇനി നമ്മളുടെ റൈസ് വെന്ത് വരണുണ്ട്. അപ്പോൾ ആ റൈസിൻ്റെ മീതിയിൽ ഒഴിക്കാനായിട്ട് ഇത്തിരി റോസ് വാട്ടറും പാലും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കോളിൻ്റെ ആ ഒരു പുകയെല്ലാം അതിൽ കിട്ടിയതിന് ശേഷം മാത്രം അത് പൊക്കി അത് മാറ്റിയതിന് ശേഷം റൈസ് നമ്മൾ മീതെ ലെയർ ചെയ്യുക. ഓരോ ലെയറിൻ്റെ മീതയിൽ പാല്, റോസ് വാട്ടർ, മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു മിശ്രിതം, പിന്നെ സവാള വറുത്തത്, മല്ലിയില പുതിനയില വളരെ കുറച്ച്, പിന്നെ സ്ലിറ്റ് ചെയ്ത പച്ചമുളകുകളും ഇതിൻ്റെ മീതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോ ലെയറിലും. പിന്നെ നമ്മൾ അത്യാവശ്യം നെയ്യ് ഇതിൻ്റെ ഇട്ട് കൊടുത്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നെയ്യ് കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ലെയർ ചെയ്യുന്നു അത്രയും ലെയറിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ പച്ചമുളക് സ്ലിറ്റ് ചെയ്ത് ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും, എരിവൊന്നും ആകൊന്നുമില്ല. നമ്മൾ അത് സെർവ് ചെയ്യണ സമയത്ത് ആ പച്ചമുളക് പെറുക്കി കളഞ്ഞാൽ മതി. പക്ഷേ നല്ലൊരു ഫ്ലേവർ ആ റൈസിന് കിട്ടുകയും ചെയ്യും. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ദം ചെയ്യുക. അപ്പോൾ ദം ചെയ്യുമ്പോൾ അടി പിടിക്കുമെന്ന് പേടിയുള്ളവർക്ക് തവട മീതെ ഇരുമ്പിൻ്റെ തവ വെച്ചിട്ട് അതൊക്കെ ചൂടാക്കി അതിൻ്റെ മീതിൽ വെച്ച് ദം ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് വെച്ചിട്ടും ദം ചെയ്യാം. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണിത്, ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇതിൻ്റെ മീതയിൽ ഒന്ന് തൂവി കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടും. വേണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് പിന്നെ ഇത്തിരി ഒന്ന് ചൂടൊന്ന് ഇരുന്നതിന് ശേഷം നമ്മൾ തുറന്ന് അതിൻ്റെ മീതയിലും അതിൻ്റെ ഉള്ളിലുമൊക്കെ നമ്മളിട്ട് കൊടുത്ത പച്ചമുളകുകളെല്ലാം മാറ്റിയിട്ട് മീതിലുള്ള റൈസ് മാത്രം ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. മൊത്തത്തിൽ മിക്സ് ചെയ്ത് കളയരുത്. എന്നിട്ട് അടിയിൽ നിന്ന് ഒരു പീസും ആ ഒരു ഗ്രേവിയുള്ള ചോറും കൂടി വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള മീതിലുള്ള റൈസ് കൂടി ഇതിൻ്റെ മീതിലേക്ക് വെച്ചിട്ട് സെർവ് ചെയ്യുക. സാധാരണ ബിരിയാണി കഴിക്കണ പോലെ തന്നെ സാലഡ്, അച്ചാർ, പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ നമ്മൾ അരി വറ്റിക്കുമ്പോൾ 250 ml കപ്പിലെടുക്കുന്ന അരിക്ക് ഏകദേശം അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പ് ചേർക്കാം. അടുത്തൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.